ഏപ്രിലിൽ തമിഴ് ബോക്സ് ഓഫീസിൽ പരസ്പരം ഏറ്റുമുട്ടാനൊരുങ്ങി രണ്ട് സൂപ്പർ താരങ്ങൾ. നടൻ അജിത് കുമാറും ധനുഷുമാണ് ഒരേ ദിവസം തങ്ങളുടെ സിനിമയുമായി എത്താനൊരുങ്ങുന്നത്. അജിത് സിനിമയായ ഗുഡ് ബാഡ് അഗ്ലിയും ധനുഷ് സംവിധാനം ചെയ്ത് പ്രധാന വേഷത്തിലെത്തുന്ന ഇഡ്ലി കടയും ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തും. രണ്ട് സിനിമകളുടെയും നിർമ്മാതാക്കൾ റിലീസ് തീയതി ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ലി കടയിൽ അരുൺ വിജയും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിലെ നടന്റെ ക്യാരക്ടർ പോസ്റ്റർ ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഒരു ബോക്സിംഗ് പശ്ചാത്തലത്തിലാണ് അരുൺ വിജയുടെ കഥാപാത്രമുള്ളതെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. പോസ്റ്ററിൽ ഒപ്പം ധനുഷിനെയും കാണാനാകും. തിരുച്ചിത്രമ്പലത്തിന് ശേഷം ധനുഷും നിത്യമേനോനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ധനുഷിന്റെ കരിയറിലെ അമ്പത്തിരണ്ടാം ചിത്രവും നാലാമത്തെ സംവിധാന സംരംഭവുമാണ് ഇഡ്ലി കടൈ. പാ പാണ്ടി, രായന്, നിലാവ് എനുമേല് എന്നടി കോപം എന്നീ ചിത്രങ്ങളാണ് നേരത്തെ ധനുഷ് സംവിധാനം ചെയ്തത്. ഇതില് നിലാവ് എനുമേല് എന്നടി കോപം എന്ന ചിത്രം വൈകാതെ തിയേറ്ററുകളിലെത്തും. ഡൗണ് പിക്ചേഴ്സിന്റെ ബാനറില് ആകാശ് ഭാസ്കരനും ധനുഷും ചേർന്നാണ് ഇഡ്ലി കടൈ നിർമ്മിക്കുന്നത്. ഡൗണ് പിക്ചേഴ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് ചിത്രം. ജി വി പ്രകാശകുമാറാണ് സംഗീതം. ആദിക്യ രവിചന്ദ്രൻ സംവിധാനം ചെയ്ത് അജിത് നായകനാകുന്ന ഗ്യാങ്സ്റ്റർ ത്രില്ലർ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. അജിത് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണിത്. ചിത്രം ഉറപ്പായും തിയേറ്ററിൽ വലിയ തരംഗം തീർക്കുമെന്നും വളരെ കാലത്തിനു ശേഷം അജിത് ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വക സിനിമ നൽകുമെന്നുമാണ് പലരും കുറിക്കുന്നത്. മൂന്ന് ലുക്കിലാണ് അജിത് സിനിമയിലെത്തുന്നത്. ഇവ മൂന്നും ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആയിക്കഴിഞ്ഞു. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക്യ രവിചന്ദ്രന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആനന്ദന രാമാനുജമാണ്. ജി വി പ്രകാശകുമാരന് സംഗീതം.